പട്ടിത്തറ, കപ്പൂർ, ചാലിശ്ശേരി പഞ്ചായത്തുകൾ അതിരിടുന്ന തൊഴൂക്കര അയലക്കുന്ന് നാടുനീങ്ങുകയാണെന്നും പരിസരവാസികളെ വൻ ദുരന്തത്തിലേക്ക് തള്ളിവിടരുതെന്നും അയലക്കുന്ന് സംരക്ഷണ സമിതി ജനകീയ കമ്മിറ്റി വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. പട്ടിത്തറ ഗ്രാമപഞ്ചായത്തിലെ തൊഴൂക്കര അയലക്കുന്ന് പരിസ്ഥിതിലോല പ്രദേശമാണ്. മഴക്കാലത്ത് സമീപവാസികളെ ക്യാമ്പുകളിലേക്ക് മാറ്റി പാർപ്പിക്കാറുണ്ട്. അയലക്കുന്ന് ദുർബലമാണെന്നും വിപത്തിന് സാധ്യതയുണ്ടെന്നും ബോധ്യമുള്ളതുകൊണ്ടാണ് പ്രദേശവാസികളെ മാറ്റിപ്പാർപ്പിക്കുന്നത്. ഈ സാഹചര്യം നിലനിൽക്കെയാണ് ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന വിധത്തിൽ മണ്ണ് മാഫിയ കുന്നിടിച്ച് നിരത്തി ലോഡ് കണക്കിന് മണ്ണ് കടത്തുന്നത്. തൊഴൂക്കര, തണ്ണീർക്കോട്, കിഴക്കൻമുക്ക് പ്രദേശങ്ങളിലെ നൂറിലേറെ വരുന്ന കുടുംബങ്ങളാണ് ഇരകളായി ഭയന്ന് കഴിയുന്നത്. ഇതിനെതിരെ നാട്ടുകാർ ഒറ്റക്കെട്ടായി സംഘടിച്ച് ഹൈക്കോടതിയെ സമീപിക്കുകയും താൽക്കാലികമായി മണ്ണെടുപ്പ് നിർത്തിവെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ചെറുത്തുനിൽക്കുന്ന നാട്ടുകാരെ ഭീഷണിപ്പെടുത്താനും കള്ളക്കേസിൽ കുടുക്കാനുമാണ് മണ്ണ് മാഫിയ ശ്രമിക്കുന്നത്. യാതൊരുവിധ സുരക്ഷാ മുൻകരുതലുകളും ഇല്ലാതെ നടത്തുന്ന മണ്ണെടുപ്പ് നിരവധി പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് ഉറപ്പായിട്ടും ബന്ധപ്പെട്ട അധികാരികൾ മൗനം പാലിക്കുകയാണ്. പ്രദേശത്തെ ജലസ്രോതസ്സുകൾ എല്ലാം വറ്റിവരണ്ട് കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. ചില പ്രദേശവാസികളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സമ്മതപത്രം ഒപ്പിട്ട് വാങ്ങുകയും പ്രതിഷേധിക്കാൻ മുന്നിൽ നിന്നവർക്കെതിരെ ഭീഷണിയും കേസുകളും അപവാദ പ്രചരണങ്ങളും നടത്തുന്ന സാഹചര്യത്തിൽ പോലീസ് അധികാരികൾ, റവന്യൂ വകുപ്പ്, ജിയോളജി ആൻഡ് മൈനിങ് തുടങ്ങിയ വകുപ്പ് ഉദ്യോഗസ്ഥരെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്ന അയലക്കുന്ന് സംരക്ഷണ സമിതി നീതിക്കു വേണ്ടി സമീപിച്ചിട്ടുണ്ട്. അയലക്കുന്ന് തകർക്കുന്നതിനെതിരെ നിയമപരമായി നേരിടാൻ തന്നെയാണ് ജനകീയ സമിതിയുടെ തീരുമാനമെന്ന് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത ഭാരവാഹികളായ കെ അനൂപ്, പതിനഞ്ചാം ward member K Sasirekha, T Praveen, K V Lakshmi Gopal, A N Thwami, A P Vineeth എന്നിവർ അറിയിച്ചു. News desk Thrithala news.
Pattithara ഗ്രാമപഞ്ചായത്തിലെ തൊഴുക്കര പതിനാല് പതിനഞ്ച് വാർഡുകളിലെ നിവാസികളാണ്. നമ്മൾ കഴിഞ്ഞ ഇന്നും ഇന്നലെയൊക്കെ പത്രങ്ങളിൽ എഴുതി തുടങ്ങിയിട്ടുണ്ട് വളരെ ശക്തമായിട്ട്. ഞങ്ങളെ ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഞങ്ങളുടെ നാട്ടിലെ അയിലക്കുന്ന് എന്ന് പറഞ്ഞ ഒരു കുന്ന്, തൊഴുക്കര, തണ്ണീർക്കോട്, കിഴക്കമുക്ക് തുടങ്ങിയ മൂന്ന് ഗ്രാമങ്ങളിൽ നൂറിലേറെ ആളുകൾ കുന്നിനോട് ചേർന്നും കുന്നിലുമായിട്ട് താമസിക്കുന്ന സ്ഥലത്ത് യാതൊരുവിധ സുരക്ഷാ നടപടികളും ഇല്ലാതെ മണ്ണെടുത്ത് കൊണ്ടിരിക്കുകയാണ്. ആദ്യം അത് തുടങ്ങി വെച്ചത് കുറച്ചു കാലം മുമ്പ് ഒരു ഒരു വീട് വെക്കാനെന്ന് പറഞ്ഞ് ഒരു അഞ്ച് സെന്റ് സ്ഥലത്ത് ഒരു വീട് വെക്കാനെന്ന് പറഞ്ഞ് അവർ വന്നു. അവരെ ഞങ്ങൾ തടഞ്ഞു. അവരതുപോലെ പോയി, രേഖകളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് അവർ പ്രാദേശികമായി തന്നെ ചില ഒരു പൊതുപ്രവർത്തകരുടെ നേതൃത്വത്തിൽ ആ പ്രദേശത്തുള്ള രണ്ട് മൂന്ന് പേരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് ഒപ്പിട്ട് വാങ്ങി അത് പിന്നീട് കള്ളരേഖ, വ്യാജരേഖ ഉണ്ടാക്കി സർക്കാരിനെ പോലും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവർ ജിയോളജിയിൽ നിന്നും മറ്റു അധികാരികളിൽ നിന്നും പെർമിഷൻ എടുത്തിട്ട് ഒറ്റയടിക്ക് നാല് സെക്ഷനായി മുപ്പതിലേറെ ടോറസുകൾ ഇരുപത്തിനാല് മണിക്കൂറും സ്കൂൾ കുട്ടികൾ പോകുന്ന സമയത്ത് വരെ റോഡിലൂടെ പോയി വ്യാപകമായി മണ്ണെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഞങ്ങളെല്ലാവരും അതിന്റെ ഗൗരവം മനസ്സിലാക്കി എല്ലാവരും നാട്ടുകാരെല്ലാവരും പ്രദേശവാസികളെല്ലാവരും ഒന്നിച്ച് ഒന്നു ചേർന്ന് ഞങ്ങളൊരു കമ്മിറ്റി രൂപീകരിക്കുകയും ആ കമ്മിറ്റിയുടെ ഭാഗമായിട്ട് ഞങ്ങൾ ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി താൽക്കാലികമായി സ്റ്റേ നൽകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഹൈക്കോടതിയുടെ സ്റ്റേ അതിന്റെ ഇന്ന് അതിന്റെ ആ ഒരു ഹയറിംഗ് ഉണ്ട്. ഇത് പക്ഷെ നമുക്ക് ഭീഷണി ഇപ്പോഴും നിലനിൽക്കുന്നു. കാരണം വലിയ പാറകളാണ്. ആ പാറകളെല്ലാം താഴേക്ക് വരികയാണെങ്കിൽ അടുത്ത ഒരു ചുരൽമലയോ അല്ലെങ്കിൽ അത്തരൊരു ദുരന്തം ഒരു സംശയവുമില്ല. ഞങ്ങൾ ഞങ്ങളെ ഞങ്ങളുടെ പ്രദേശവാസികളായവരും ജിയോളജിയും സിവിൽ എഞ്ചിനീയറിംഗും പഠിച്ചതുമായിട്ടുള്ള ഞങ്ങളുടെ സുഹൃത്തുക്കളും വന്ന് പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവരും പറഞ്ഞു ഇത് അങ്ങേയറ്റം ഭീഷണിയിലാണ്, നിങ്ങൾ വേണ്ടത് ചെയ്യണം. ഞങ്ങൾ പോലീസിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ റവന്യൂ ഉദ്യോഗസ്ഥരെയും ജിയോളജിയും സമീപിച്ചിട്ടുണ്ട്. അതിന്റെ പേപ്പർ വർക്കുകളെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പൊ മറ്റൊരു പ്രധാന കാര്യം അവിടെ വരൾച്ചയാണ്. വെള്ളത്തിന്റെ പ്രധാന സ്രോതസ്സായിരുന്നു കുന്ന്. ആ പ്രദേശങ്ങളിലെല്ലാം ഇപ്പൊ തന്നെ വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ട്. ആകെ ഭൂമി മൊത്തം പൊടിയാണ്. ആ കുന്ന് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ, അവിടെ എടുത്തു പോവുകയാണെങ്കിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ അത് ഇനിയും തുടർന്നാൽ അവിടെയുള്ള നൂറിലധികം കുടുംബങ്ങളുടെ ജീവന് ഭീഷണിയാകും, ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് മാധ്യമപ്രവർത്തകരായ
അയച്ചിട്ടുണ്ട്. അതായത് അവർ പറഞ്ഞിരിക്കുന്നത് ഇരുപതാം തീയതി ഞങ്ങൾ അവരുടെ സൈറ്റിൽ കയറി തടുത്തു എന്നാണ്. അപ്പോൾ ഇതൊരു എന്താണെങ്കിൽ ഞങ്ങളെന്നെ കള്ളക്കേസിൽ കൊടുക്കാനും ഞങ്ങളെന്നെ ഇതിന് പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടി അയച്ചതാണ്. പറയാൻ കാരണം എന്താണെങ്കിൽ ഞങ്ങൾ പതിനാലാം തീയതിയും പതിനാലാം തീയതി കലക്ടറേറ്റിലും ജിയോളജിയിലൊക്കെ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഡയറക്റ്റായി പോയി കലക്ടറേറ്റിലും പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. കൂടാതെ പത്തൊമ്പതാം തീയതി അവിടെ പതിനെട്ടാം തീയതി അവിടെ വലിയ പാറകൾ പൊട്ടിച്ച് വീടുകൾക്കൊക്കെ കുലുക്കം വന്നപ്പോൾ നമ്മുടെ വില്ലേജ് ഓഫീസർ പത്തൊമ്പതാം തീയതി രാവിലെ അവിടെ സ്ഥലം സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പത്തൊമ്പതാം തീയതി വൈകിട്ട് മൂന്ന് മണിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് ഇതിന് സ്റ്റേ കൊടുത്തതാണ്. പത്തൊമ്പതാം തീയതി മൂന്ന് മണിക്ക് അവിടുന്ന് മണ്ണ് കൊണ്ടുപോയി നിർത്തിയിരിക്കുന്നവര്. അങ്ങനെ അവർക്കൊരു പാസ് ഉണ്ട്. ആ പാസ് പത്തൊമ്പതാം തീയതി മൂന്ന് മണിക്ക് കട്ടായി. അവർ അഞ്ചു മണി വരെ മണ്ണ് കൊണ്ടുപോയി. പിന്നെ അവിടുത്തെ പൊതുജനങ്ങളൊക്കെ അവിടെ റോട്ടിൽ ഇറങ്ങി കണ്ടു കണ്ടപ്പോൾ അവർ ആ മണ്ണ് അവിടെ റോട്ടിൽ തന്നെ ഇട്ടിട്ട് ബാക്കിയുള്ള വണ്ടികൾ തിരിച്ചു കൊണ്ടുപോയി ചെയ്ത്. പിന്നെ ഞങ്ങൾ ഇരുപതാം തീയതി അവർ തടുത്തു എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾക്കെതിരെ വ്യാജ പരാതി, ഒരു വക്കീൽ നോട്ടീസ് ഞങ്ങൾക്ക് രണ്ട് രണ്ട് പേർക്ക്, നാട്ടിലെ ഇതിന്റെ മുന്നിൽ നിൽക്കുന്ന രണ്ട് പേർക്ക് അവർ അയച്ചിരിക്കുന്നത്. ഇരുപതാം തീയതി അവരുടെ സൈറ്റിൽ കയറിയിട്ട് ഞങ്ങൾ അവരുടെ വർക്ക് തടുത്തു. അതുപോലെ തന്നെ അവരെ
പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, പതിനഞ്ചാം വാർഡ് മെമ്പർ. എൻ്റെ വാർഡിലാണ് അയിലക്കുന്ന് പ്രദേശം. എന്തായാലും ജനങ്ങൾക്ക് ഭീഷണിയായിട്ടുള്ള ഒരു വിഷയം, ഭയങ്കര ഭയാനകം കൂടിയാണ് ഈ ഒരു വിഷയം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ദേശീയപാതയ്ക്കോ വികസനത്തിനോ ഒന്നിനും നമ്മളെതിരല്ല. പക്ഷെ ജനങ്ങളുടെ ജീവിതത്തിന് ആപത്ത് നിൽക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ ആ തൊട്ടടുത്ത പ്രദേശത്ത് തന്നെ മണ്ണെടുപ്പുണ്ടായി. ഞങ്ങൾ ആരും അതിനെ തടുക്കാനൊന്നും പോയിട്ടില്ല. ഈ ജനവാസ മേഖല തന്നെ അതൊന്ന് ഒഴിവാക്കിയിട്ട് വേണം. അത് അയിലക്കുന്ന് മാത്രമല്ല, നമ്മുടെ പ്രദേശത്തെ ഏത് ഭാഗമാണെങ്കിലും അത് നോക്കിയിട്ട് വേണം കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ഞങ്ങൾ തടുക്കാനോ ഒന്നിനും നേരിട്ട് വന്ന് തടുക്കാൻ, പക്ഷെ നിയമപരമായി ഏതറ്റം വരെ പോവാനും ഞങ്ങൾ ഒരുക്കമാണ് എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്.
ഞാനാണ് ഹൈക്കോടതിയിൽ ഹൈക്കോടതിയിൽ കേസിന് പോയത്. നമുക്ക് എന്താ വെച്ചാൽ ഇത് മണ്ണെടുക്കാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ എൻ്റെ അച്ഛൻ്റെ നമ്പറ്, എൻ്റെ നമ്പറ് ഇതൊക്കെ അവരാരുടെ കയ്യിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് നിരന്തരമായിട്ട് ശല്യമായിരുന്നു. എന്നും വീട്ടിലേക്ക് വരിക. അപ്പം ഞാൻ പറയാറുണ്ട്, ഇതിനെ പറ്റിയിട്ട് എനിക്കൊന്നും പറയാനില്ല. കാരണം ഇത് എൻ്റെ മാത്രം വീട് മാത്രമല്ല ഇവിടെ ഈ കുന്നിൻ്റെ അരുവിലുള്ളത്. നിലവിൽ ഒരുപാട് ജനങ്ങൾ ജീവിക്കുന്ന സ്ഥലം. എനിക്ക് ഒറ്റയ്ക്കായിട്ടൊരു തീരുമാനം ഇതിൽ പറയാൻ പറ്റില്ല. അങ്ങനെ ഇന്നലെ വരെ അവർ വീട്ടിലേക്ക് വരിക, അതുപോലെ തന്നെ അമ്മയോട് പറയുക, മകനോട് പറഞ്ഞ് മനസ്സിലാക്കി, അല്ലെങ്കിൽ ഇതിൻ്റെ ഭവിഷ്യത്ത് നിനക്ക് അവർക്ക് അറിയാത്തതുകൊണ്ടാണ്. അങ്ങനെ നിരന്തരമായ ഭീഷണികളായിരുന്നു. അതിന് അതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ ഹൈക്കോടതിയിൽ കേസിന് പോയത്. ഇന്നലെ വരെ അവർ വീട്ടിലേക്ക് വരിക വരികയായിരുന്നു. ഇതിനെന്താ ഞാൻ ഞാനെന്ത് ചെയ്യും? നമുക്ക് നിയമപരമായിട്ട് മീഡിയക്കാരും നിങ്ങളെല്ലാവരും കൂടെ നിന്നാൽ തന്നെ ഇതിനെ തടുക്കാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് പറയാനുള്ളൂ.
ചെയ്തതിൻ്റെ ഫലമായിട്ട് ജിയോളജി, റവന്യൂ, പഞ്ചായത്ത് എന്നീ അധികൃതർ വന്നിട്ട് അവിടുത്തെ ആളുകളെ ബന്ധുവീടുകളിലേക്കും ക്യാമ്പിലേക്കും മാറി താമസിക്കണ്ടായി. അതിനുശേഷം പിന്നെ ഇവർ മണ്ണെടുക്കാൻ വന്നിട്ടില്ല. മണ്ണെടുക്കാൻ വന്നതിന് വന്നപ്പോൾ ഞങ്ങൾ അത് ആദ്യം തടുത്തു. ആദ്യം തടുത്തപ്പോൾ അവർ വീണ്ടും പോയി. അവർക്ക് ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊടുത്ത പാസ്സാണ്, പാസ്സുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇവർ ഒരു പ്രാദേശിക നേതാവിൻ്റെ സഹായത്തോടു കൂടി ഈ മൂന്ന് പേരിൽ നിന്ന് അഫിഡവിറ്റ് ഒപ്പിട്ട് വാങ്ങുകയും അതിൻ്റെ ഫലമായിട്ടാണ് അവർ വീണ്ടും മണ്ണെടുക്കാൻ വന്നത്. അപ്പം ഞങ്ങളുടെ പ്രതിഷേധം ഞങ്ങളെ അറിയിച്ചു. പ്രതിഷേധം അറിയിച്ചപ്പോൾ ബഹുമാനപ്പെട്ട പോലീസ് ഇടപെട്ടിട്ട് ഞങ്ങളെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. അവർ എല്ലാ പിന്നെ പേപ്പറുകളും അവർക്കുണ്ട്, അതുകൊണ്ട് അവർ നിങ്ങൾ പിന്നെ തടസ്സപ്പെടുത്തിയാൽ ഞങ്ങൾക്ക് നിങ്ങളുടെ പേരിൽ കേസെടുക്കേണ്ടി വരും, നിങ്ങൾ നിയമപരമായിട്ട് നിങ്ങൾക്ക് ഹൈക്കോടതി സ്റ്റേ വാങ്ങുക, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുള്ളൂ എന്ന് വെച്ചാൽ. അപ്പോൾ ഇവര് മണ്ണ് ഒപ്പിട്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ, ഇവർ മൂന്ന് പേര് ഒപ്പിട്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ അറുപത്തൊമ്പത് പേരൊരു ഒപ്പിട്ട ഒരു പരാതി ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ, ജിയോളജി വകുപ്പ്, റവന്യൂ വകുപ്പ് മന്ത്രി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എന്നിവർക്ക് പിന്നെ പരാതി കൊടുക്കണ്ടായി. ആ പരാതി കൊടുക്കേണ്ട അടിസ്ഥാനത്തിൽ എന്താ ആണോ എന്തോന്നറിയില്ല, പത്തൊമ്പതാം തീയതി അത് ജിയോളജി വകുപ്പ് വന്നിട്ട് സ്റ്റോപ്പ് ചെയ്തു. പക്ഷെ ഞങ്ങളിപ്പോൾ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ, ഇത് ഏകദേശം ഒരു അറുപത് എഴുപത് ഡിഗ്രി ചരിവുള്ള ഒരു കുന്നാണ്. ആ കുന്നിൻ്റെ സൈഡിൽ വലിയ വലിയ പാറമടകൾ നിൽക്കുന്നുണ്ട്. ആ പാറമടകൾ മണ്ണൊലിപ്പുണ്ടായാൽ അത് മുഴുവൻ പിന്നെ ഉരുണ്ടു വന്നിട്ടുണ്ടെങ്കിൽ ആ താഴത്തുള്ള വീടുകളോ ആളുകളോ ജീവനോ ഉണ്ടാവില്ല. മാത്രമല്ല, ഇതിൻ്റെ മേലെ പരന്നു കിടക്കുന്ന പതിനെട്ട് ഏക്കറിലധികം സ്ഥലം പരന്നു കിടക്കുന്ന സ്ഥലമാണ്. ഈ സ്ഥലത്ത് മുഴുവൻ പിന്നെ ചെങ്കൽ പാറമടകളാണ്. കാലവർഷം തുടങ്ങിയാൽ ഈ സ്ഥലത്ത് പെയ്യുന്ന വെള്ളം ഒരു തുള്ളി പോലും പുറത്തു പോവാതെ മുഴുവൻ ഈ പാറമടകളിൽ സ്റ്റോറാവുക ചെയ്യുന്നത്. അതിൻ്റെ ആശങ്കയാണ്. മറ്റൊരു ചൂരൽമല ആയിട്ട് ഇവിടെ മാറുമോ എന്നുള്ളൊരു ആശങ്ക ഞങ്ങൾക്ക് വലിയ ആശങ്കയാണ്. അതുകൊണ്ട് പത്രങ്ങളുടെ ഭാഗത്തു നിന്ന് വേണ്ടത്ര